അപൂർവ നാണയങ്ങളും നോട്ടുകളും ലേലത്തിൽ വെച്ചതിന് സമീപകാലത്ത് നാണയശേഖരണക്കാർക്കും താൽപ്പര്യക്കാർക്കും അഭൂതപൂർവമായ പണം ലഭിച്ചു. മുകളിൽ സൂചിപ്പിച്ച ഈ ഒരു രൂപ നാണയം രണ്ട് മാസങ്ങൾക്ക് മുമ്പ് പത്ത് കോടി രൂപയ്ക്ക് ലേലം ചെയ്തു. അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. ഒരു രൂപ നാണയം യഥാർത്ഥ കോടിക്കണക്കിന് വിറ്റു. എന്നിരുന്നാലും ഇത് സാധാരണ നാണയമല്ല എന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. ഇന്ത്യയിലെ ബ്രിട്ടീഷ് ഭരണകാലത്തെ ഒരു പ്രത്യേക നാണയമാണിത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഈ നാണയം നിർമ്മിച്ചത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലെ അച്ചടിച്ച വർഷവും ഒരു രൂപ ഒരു രൂപയുടെ നാണയം നിങ്ങളുടെ കൈവശമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഓൺലൈനിൽ ലേലത്തിൽ വയ്ക്കാം. ക്വിക്കർ അല്ലെങ്കിൽ ഒഎൽഎക്സ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പഴയ നോട്ടുകളും നാണയങ്ങളും എങ്ങനെ വിൽക്കാം? നിങ്ങൾ വിൽക്കാൻ ആഗ്രഹിക്കുന്ന കറൻസിയുടെ വ്യക്തമായ ചിത്രം എടുക്കുക. ഇബേ ഇബേയിലോ അല്ലെങ്കിൽ ഒഎൽഎക്സിലോ അത് അപ്ലോഡ് ചെയ്യുക. കമ്പനി നിങ്ങളുടെ പരസ്യം പ്രദർശിപ്പിക്കും. പഴയ നോട്ടുകളും നാണയങ്ങളും വാങ്ങാൻ താൽപ്പര്യമുള്ളവർ പരസ്യം പുറത്തിറങ്ങുമ്പോൾ നിങ്ങളെ ബന്ധപ്പെടും. നിങ്ങൾക്ക് ചർച്ച നടത്തി നിങ്ങളുടെ ഇടപാട് ശരിയാക്കാം. പഴയ നോട്ടുകളും നാണയങ്ങളും വിൽക്കുന്നതിൽ ആർ ബി ഐയുടെ ജാഗ്രതാ നിർദ്ദേശം ഇങ്ങനെയാണ്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബറിൽ പഴയ നോട്ടുകളും നാണയങ്ങളും ഓൺലൈനായി വിൽക്കുന്നതും വാങ്ങുന്നതും സംബന്ധിച്ച് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ മുന്നറിയിപ്പ് സന്ദേശം നൽകി. പഴയ നോട്ടുകളും നാണയങ്ങളും വാങ്ങുന്നതും വിൽക്കുന്നതുമായി ബന്ധപ്പെട്ട ഇടപാടുകളിൽ ചില ഘടകങ്ങൾ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ പേര്, ലോഗോ ഉപയോഗിച്ച് വഞ്ചനാപരമായ രീതിയിൽ പൊതുജനങ്ങളിൽ നിന്ന് ചാർജുകൾ, കമ്മീഷൻ, നികുതി ആവശ്യപ്പെടുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. വിവിധ ഓൺലൈൻ, ഓഫ്ലൈൻ പ്ലാറ്റ്ഫോമിലൂടെയാണ് ആർ ബി ഐ പ്രസ്താവനയിൽ പറയുന്നത്. ഇത്തരം കാര്യങ്ങളിൽ ഇടപെടുന്നില്ലെന്നും ഒരു തരത്തിലുള്ള ചാർജുകളും കമ്മീഷനുകളും ഒരിക്കലും ഞങ്ങൾ കൈപ്പറ്റുകയില്ലെന്നും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്. ഇത്തരം ഇടപാടുകളിൽ തങ്ങളുടെ പേരിൽ ചാർജുകൾ, കമ്മീഷൻ ഈടാക്കാൻ ആർ ബി ഐ ഒരു സ്ഥാപനത്തിനോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ അധികാരവും നൽകിയിട്ടില്ലെന്നും സെൻട്രൽ ബാങ്ക് അറിയിച്ചു.